സുഹൃത്ത്, നമ്മുടെ മൂവാറ്റുപുഴയിൽ 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമോ?
ഇന്നത്തെ കാലത്ത് ഇപ്പൊ 350 രൂപയ്ക്ക് കിട്ടൂല.
ആ, എന്താ കാരണം എന്താ?
കാരണം ഇന്നിപ്പോ ഒരു ഷർട്ട് നമ്മൾ തുണി മേടിച്ച് തയ്ക്കണമെങ്കിൽ തന്നെ ആവൂല ഒരു 350 രൂപ ഷർട്ടിന്.
അപ്പൊ 350 രൂപ ഷർട്ട് കിട്ടില്ല.
ഷർട്ട് കിട്ടാൻ എന്റെ അറിവിലില്ല.
ഇല്ല അല്ലേ? സുഹൃത്തെ, 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമോ നമ്മുടെ മൂവാറ്റുപുഴയില്?
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല, 350 രൂപയ്ക്ക് കിട്ടില്ല. സുഹൃത്തെ, 350 രൂപയ്ക്ക് നമ്മുടെ മൂവാറ്റുപുഴയില് ഷർട്ട് കിട്ടുമോ?
ഷർട്ട് കിട്ടൂല.
ആ, എന്താ കാരണം എന്നാ?
തയ്യൽ കൂലി തന്നെയാവും 350.
തയ്യൽ കൂലി 350 രൂപയാവും. അപ്പൊ കിട്ടില്ല എന്ന് പറയണേ?
കിട്ടൂല.
ഓക്കെ. എന്നാ ഹലോ സുഹൃത്തെ, മൂവാറ്റുപുഴയിൽ 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമോ?
ആ, ഒരു കടയുണ്ട്.
എവിടെ?
അത് നമ്മുടെ കിഴക്കേക്കര.
ഇല്ല, കിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ പലരോടും ചോദിച്ചു 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല.
ഇല്ലില്ല,
കാരണം എന്താന്ന് ചോദിക്കുമ്പോൾ പറയണ 350 രൂപ തയ്യൽ കൂലി ആവുന്ന പറയണേ.
പക്ഷെ ഞാനിപ്പോൾ അടുത്ത കടയിൽ എടുത്താണ് ആ കടയിൽ നിന്ന്.
കിട്ടുമോ?
നല്ല സെലക്ഷനുള്ള കടയാണ്.
എവിടെയാണോ അത് കട? നമ്മുടെ മൂവാറ്റുപുഴയിലുണ്ടോ?
മൂവാറ്റുപുഴയിലുണ്ട്.
മൂവാറ്റുപുഴയിൽ എവിടെ?
മൂവാറ്റുപുഴയിൽ നമ്മുടെ കിഴക്കേക്കര ജംഗ്ഷനിലാണ് ഉള്ളത്. കിഴ ജംഗ്ഷൻ, ആ ചാലിക്കട പാലം കഴിഞ്ഞ് വരുമ്പോൾ.
കിഴക്കേക്കര ജംഗ്ഷനിൽ. എന്നാ നമുക്കൊന്ന് പോയി നോക്കിയാലോ?
ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു തരാം, കട കാണിച്ചു തരാം.
ആയിക്കോട്ടെ, എന്നാ വാ. അതെവിടെയാ എവിടെയാ എവിടെയാ ഈ 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതെവിടെയാ?
ഈ കടയാണ്.
ഈ കടയാണോ അല്ലേ?
Fashion Hut എന്നാണ് കടയുടെ പേര്.
ആ, ഇവിടെ ഷർട്ട് ഇഷ്ടം മാതിരി ഉണ്ട് സംഭവം. അപ്പൊ ഈ ഷർട്ട് ഇതിന്റെ മുതലാളി എന്തി മുതലാളി? അതെ, ഇതാണ്. അസ്സലാമു അലൈക്കും.
വലൈസ്ലാം.
അതെ, ഇദ്ദേഹം പറഞ്ഞു ഇവിടെ 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടുമെന്ന്. ശരിയാണോ അത്?
ശരിയാ, വളരെ ശരിയാണ്.
ഞാൻ പോന്നാക്കി മൂന്നാല് പേരോട് ചോദിച്ചു. അപ്പൊ 350 രൂപയ്ക്ക് ഷർട്ട് കിട്ടില്ല. കാരണം 350 രൂപയാണ് ഒരു ഷർട്ട് തയ്ക്കുന്നതിന് റേറ്റ്. 350 400-നും ഇടയ്ക്കുള്ള റേറ്റാണ് ഷർട്ട് തയ്ക്കുന്നത്. ഞാൻ പറഞ്ഞു ഷർട്ട് കിട്ടുമെന്ന്.
350 ഷർട്ടേ ഉള്ളൂ ഇവിടെ. 400, 350, 400.
350 ഉള്ളോ? സ്റ്റാർട്ടിങ് 350, പിന്നെ 400, രണ്ട് ഐറ്റം.
സ്റ്റാർട്ടിങ് 350, പിന്നെ 400, രണ്ടായിട്ട്.
1000 2000 ഒന്നും വിലയില്ല.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ കുറച്ച് കൊടുക്കാം, ഹോൾസെയിൽ വിലക്ക് കൊടുക്കണതാ.
അതെന്താ അങ്ങനെ? ഹോൾസെയിൽ വിലക്കാണ് കൊടുക്കുന്നത്. ഒന്ന് നോക്കട്ടെ.
ഞാൻ പണ്ടുപോലെ അറിയുന്ന ആളാണ് ഇദ്ദേഹം. അപ്പൊ ഇദ്ദേഹം ഒരു 15 വർഷം ഈ ഫീൽഡിലുണ്ട്.
അറിയുന്ന ആളല്ല, അത് 15 വർഷമായിട്ട് ഈ ഫീൽഡിലാണ്.
അതെ അതെ അതെ,
അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്.
അറിയാം അറിയാം, നന്നായിട്ടറിയാം.
അല്ല, ജനങ്ങളെ പറ്റിക്കാനിരിക്കുന്നതല്ല.
അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, അല്ല അല്ല.
അല്ല അല്ല. അപ്പൊ നീ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടോ?
ഇടയ്ക്ക് വരാറുണ്ട്, എടുക്കാറുണ്ട്. പിന്നെ സെലക്ഷൻസ് ആണെങ്കിലും സെലക്റ്റീവ് സെലക്ഷൻസ് ആണ്.
ഉവ്വാ
നമ്മളിപ്പോ ജെൻസ് വെയറിലൊക്കെ പോകുന്ന ആ രീതിയിലുള്ള സെലക്ഷൻസ് ഇവിടെയുണ്ട്. ട്രെൻഡി ഐറ്റംസ് പുള്ളിക്ക് അറിയാം.
ഉവ്വാ അല്ലേ?
അത് ഓരോ ട്രെൻഡ് മാറുന്നതനുസരിച്ചുള്ള ഐറ്റംസും പുള്ളി അത് സെലക്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ അപ്ഡേറ്റ് ആവാനും പറ്റും. പക്ഷെ വലിയൊരു പൈസ വരുന്നില്ല എന്നുകൊണ്ട് തന്നെ കൂടുതൽ പരിചയം അടക്കൂടൊക്കെ കൂടുതൽ എടുത്തു തരും.
അതെ അല്ലേ? ആ 350 രൂപ എന്ന് പറഞ്ഞപ്പോ ശരിക്കും പറഞ്ഞ ഒരു തയ്യൽ റേഞ്ച് ആവണുള്ളൂ അല്ലേ?
അതെ അതെ, അതാണ് എല്ലാവരും ചിന്തിക്കണം. അത് പിന്നല്ലേ.
നമ്മളൊക്കെ അങ്ങനെ ചിന്തിക്കണത്.
അതെ അതെ
ഒരു ഷർട്ട് എടുക്കുമ്പോൾ 350 രൂപ തയ്യൽ കൂലി, പിന്നെ ഒരു 10 1000 രൂപ മിനിമം ഒരു 1000 രൂപ ആവും തുണിക്ക് ഒരു നല്ല ഷർട്ട് എടുക്കുമ്പോ.
അതെ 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 അതെ.
എന്തായാലും ഒരു 1500 രൂപയ്ക്ക് ഒരു ഷർട്ടിന്റെ വില. ഇതൊക്കെ എന്താ റേറ്റ്?
ഇതൊക്കെ 350.
ഇത് മേക്ക്
350. ഇത് ഇതിന്റെ സൈസ് സ്റ്റാർട്ടിങ് ഏത് സൈസ് മുതലാണുള്ളത്?
38.
38. അപ്പൊ ഒരു മീഡിയം ആവറേജ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല.
Medium, large, XL, double XL, triple XL ഒക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ഇതിന് ഹാഫും ഫുള്ളൊക്കെ ഉണ്ട്.
എല്ലാ സൈസും ഹാഫ് ഫുള്ളൊക്കെ ഉണ്ട്. വലിയ സൈസ്.
ഇതൊക്കെ എന്ത് റേറ്റ് വരും?
ഇതൊക്കെ 400.
ഓ, ഇതൊക്കെ 400 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു 900 രൂപ 1000 രൂപ വിലയുള്ള സാധനമാന്ന് ഓർക്കണം അല്ലേ?
അതെ അതെ, മറ്റേ കടയിൽ പോകുമ്പോ അതിന് മാറ്റം വരും.
ഇതാ അതെയോ?
ഇതൊക്കെ 400.
40 38 സൈസ് വേറെ ഒരെണ്ണം.
38 സൈസ്.
ഇതൊക്കെ നല്ല അടപ്പും ഷർട്ടുകളാ അല്ലേ?
ആ അതെ അതെ.
ജിൽഷാ ഇവിടുന്ന് സ്ഥിരം എടുക്കണപ്പ?
ട്രെൻഡ് ഞാൻ എടുക്കാറുള്ളത് ഞാൻ മിക്കപ്പോഴും എടുക്കാറുണ്ട് ഇവിടെ.
അതെയാ, സ്ഥിരമായിട്ട്
ആ പിന്നെ എടുക്കാറില്ലേ?
സ്ഥിരം കസ്റ്റമറാ, സ്ഥിരം കസ്റ്റമറാ.
പെരുന്നാളിനൊക്കെ എടുക്കാറില്ല. കുറെ നാളായിട്ട് കസ്റ്റമറാണ് നമ്മൾ.
അല്ല, പുറത്തു പോയി രണ്ട് ഷർട്ട് എടുക്കണ നേരം കൊണ്ട് ഒരു അര ഡസൻ ഇവിടെ നിന്ന് ഒപ്പിക്കാം.
അതെ അതെ അതെ.
ആവറേജ് നല്ല ഷർട്ടാണ്, കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ടല്ലേ?
പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നമുക്ക് ക്വാളിറ്റി ഇപ്പൊ 350 രൂപ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി.
അത്യാവശ്യം ഇതേ കമ്പനി സാധനമാണുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ, കൂടുതലും ബാംഗ്ലൂർ ബേസ്ഡ് കമ്പനിയാണ്.
ഇതെന്താ വെച്ചേക്കണ? അതെ അല്ലേ?
ആ,
ആ, അല്ല, തീരെ ലോക്കലൊന്നും അല്ല, അലക്ക
അതായത് ക്വാളിറ്റി ഉണ്ട്. ആ, അങ്ങനെയൊന്നുമില്ല.
കളറ് പോണ ഐറ്റമൊന്നും അല്ല അല്ലേ?
അല്ലല്ല, അങ്ങനെ ഒരു
ഫുൾ ഗ്യാരണ്ടിയാണ്.
നമുക്ക് ആ പുള്ളി
കംപ്ലൈന്റ് ഇല്ല, ഫുൾ
നീ
ഗ്യാരണ്ടി നമ്മൾ
ഗ്യാരണ്ടി,
എടുത്തതല്ലേ?
എടുക്കാറില്ലല്ലേ, പിന്നെ
ഗ്യാരണ്ടി.
ആ, അപ്പൊ കുഴപ്പമില്ല, സംഭവം പൊളിയാട്ടോ.
എടുക്കാറില്ലല്ലേ.
കാരണം 350 രൂപ എന്ന് പറയുമ്പോ ഒരു ഷർട്ട് തയ്ക്കണതിന് 350 400-ന് ഇടയ്ക്കുള്ള റേറ്റ് ആണ്.
ആഹാ, ആ, അതാണ് അതാണ് അതാണ്.
ഒരു ഇത് 350 രൂപയ്ക്ക് ഒരു ഷർട്ട് കിട്ടുമെന്ന് പറയുമ്പോ ഒരു അത്ഭുതം തന്നെയാണ് അല്ലേ?
കിട്ടൂല.
അതെ, എന്തെല്ലാം വെറൈറ്റി മോഡലാന്ന് നോക്കിയേ. ഇതൊക്കെയാ, ഇതൊക്കെ എന്ത് റേഞ്ച് വരും?
അതുപോലെ ടീഷർട്ട് 280.
അത്രേ ഉള്ളോ? പിന്നെ കുറഞ്ഞ റേറ്റാ 280.
ടീഷർട്ട് വില കുറവാ.
ഇതൊക്കെയാ?
ഇത് 150.
എന്താ പറച്ചോനെ, ഇതിപ്പോ ടവലിനോടൊക്കെ ഒരു കർച്ചീഫിന്റെ വില ഉദ്ദേശിക്കണേ.
അതെ,
ഇതൊക്കെയാ?
അത് 250.
ഏ
80 80.
280 രൂപയുള്ളൂ മോനെ, നീ നോക്കിക്കോട്ടെ, 280 രൂപ. അല്ല, അടപ്പം സാധനം.
ആ ആ ഡ്രസ്സ് മേടിക്കാൻ വന്നാ.
എന്നാ ഡ്രസ്സ് മേടിക്കാൻ വന്നാണോ? അതെയാ, സ്ഥിരമായിട്ട് ഇവിടുത്തെ കസ്റ്റമറാണോ?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് വാങ്ങിക്കണതല്ലേ.
അതെയാ, മൂന്നാലും വാങ്ങിച്ചോ.
ഇപ്പോൾ ഒരു മൂന്നാലെണ്ണം വാങ്ങിച്ചു. ആ, നല്ല ഷർട്ടാ, മിതമായ വിലയുള്ളൂ.
എങ്ങനെയുണ്ട്? മിതമായ വിലയുള്ളൂ.
ആ, മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ
ഇവിടുത്തെ ആ വിലയൊന്ന് പറഞ്ഞേ, അതാണ് ഒരു രസം.
ഇവിടെ 350 രൂപ, 400 രൂപ, അതിൽ കൂടിയ ഷർട്ടില്ല.
ആ, 400 രൂപ. അതിൽ കൂടുതൽ ഷർട്ടില്ല.
ഞാൻ ഈ.
റേഞ്ചിന്റെ 350 400, പിന്നെ അതിന്റെ താഴോട്ടുള്ളൂ, മുകളിലേക്കില്ല റേറ്റ് അല്ലേ? ഇത് നല്ല അടക്കം ഷർട്ടുകളാട്ടോ ഇതൊക്കെ. സിയാതെ ഇതൊക്കെ എന്ത് റേഞ്ച് വരും?
ഇതൊക്കെ 250, 230.
250 രൂപ ഉള്ളൂ.
ആ
നീ ശരിയാണ് പറയണേ, എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ അതെ, 250 ഉള്ളൂ. എഴുതി വെച്ചിട്ടുണ്ട് 250.
അതെ, എഴുതി വെച്ചോക്കുവാ. ഇതൊക്കെ റേഞ്ച് ഉള്ളൂ 370 വരും.
ആ, അതൊക്കെ അത് 370 വരും. ആ, അത് ഈ പാൻറ് പോലെ ഉപയോഗിക്കാവുന്ന സിബൊക്കെ ഇട്ടിട്ട്.
എന്തായാലും 400 300-ന്റെ ഒക്കെ താഴെ റേഞ്ചുള്ളൂ, അതുറപ്പാ.
ആ, അതിലല്ലേ ഉള്ളൂ, 400-ന് മേളിലൊന്നുമില്ല. അതെ അതെ.
ഇതൊക്കെ ഇതെന്ത് തുണിയത്?
ഇത് പോപ്കോൺ എന്ന് പറഞ്ഞ പുതിയ ഇപ്പോഴത്തെ ട്രെൻഡ് മെറ്റീരിയലാ. പോപ്കോൺ, പോപ്കോൺ.
പോപ്കോൺ ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ, ഇതിന് 400.
ഇതെന്ത് റേറ്റ് വരും? 400 ഉള്ളൂ.
ആ, ഇത് അതുപോലെ ഇത്.
ഇതാ,
ആ, ഇതൊക്കെ ആ പോപ്കോൺ മെറ്റീരിയലാ, 400 രൂപ.
അതാ ഇതൊക്കെ മെറ്റീരിയൽ തന്നെയാ.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ കൊള്ളാലോ മോനെ.
അതുപോലെ ഇത് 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 ഇതൊക്കെ 400 ഉള്ളൂ.
ഇത് 400 രൂപയ്ക്ക് ഇപ്പൊ എന്താ കിട്ടണം? ഇതൊക്കെ ആ റേഞ്ചാ. സമ്മതിക്കണം കേട്ടോ, നിങ്ങൾ സമ്മതിക്കണം. ഇതൊക്കെയാ?
ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാ.
ഇത് പിടിച്ചേ. ഇതൊക്കെ കോട്ടൺ ആണോ?
ആ, ഇത് കോട്ടൺ, ഇത് പോപ്കോൺ.
ഇത് പോപ്കോൺ, ഇതൊക്കെ കോട്ടൺ.
ആ, ഇതൊക്കെ കോട്ടൺ.
എന്തായാലും 350 400.
ഇത് ഈ പോപ്കോൺ 350 രൂപ ഉള്ളൂ.
ഇത് 350 ഉള്ളൂ.
ആ, ഇത് 350-ന്റെ.
ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണല്ലോ അല്ലേ?
ആ, ഇപ്പോഴത്തെ ട്രെൻഡ് ട്രെൻഡ്. അതെ അതെ.
ഇതൊക്കെ ഇത് നല്ലൊരു രസം അല്ലേ? ഇതൊക്കെ ആ റേഞ്ചുള്ളൂ 350.
ഇതൊക്കെ 350.
ഇതെന്ത് റേറ്റ്?
ഈ ഷോർട്സ് ഒക്കെ 200 മുതലുണ്ട്.
ഷോർട്സ് 200 മുതലുണ്ട് അല്ലേ?
ആ,
200 300 അങ്ങനെ ആ റേഞ്ച് ആയിരിക്കും.
അല്ല, 200, 230, 220. ഇതിനൊക്കെ 200 ഉള്ളൂ.
അതെ, ഇതിന് 200 ഉള്ളൂ അല്ലേ?
ഇത് 230.
ആ,
ഇത് വരുമ്പോൾ 220, അങ്ങനെ ആ റേഞ്ചിൽ.
ഇത് 220 അല്ലേ?
അപ്പോൾ രണ്ട് റേഞ്ചിന്റെ ആണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത് ഷോപ്പ്.
ആ അതെ.
അപ്പോൾ ഈ ഷോപ്പ് ചെറിയ ഷോപ്പാണ്. ഷോപ്പിന്റെ പേരാണ് ഫാഷൻ ഹട്ട് ജെൻസ് വെയർ. ഇത് എവിടെയാണ് ശരിക്കും പറഞ്ഞ ലൊക്കേഷൻ വരുന്ന? മൂവാറ്റുപുഴ ചാലിക്കടവ് ബ്രിഡ്ജിന് സമീപം അല്ലേ, കിഴക്കേക്കര ജംഗ്ഷനിൽ.
പാലം സമീപം കിഴക്കേക്കര.
അപ്പോൾ ഷോപ്പ് ചെറുതാണെങ്കിൽ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ 350 400, അതിൽ കൂടുതൽ റേറ്റ് ഇല്ല കേട്ടോ. കസ്റ്റമറൊക്കെ ഉണ്ട്.
എന്നാ വേണ്ടേ?
ഡ്രസ്സ് വാങ്ങിക്കാൻ വന്നാ? ഷർട്ട് വാങ്ങിക്കാനോ? നോക്കിയോ, അത് ഇഷ്ടംമാതിരി ഉണ്ട്.
സൈസ് ഏതാ?
നിനക്കും വേണ്ട? ഡാ ഷർട്ട് എടുക്കാൻ വേണ്ടി വന്നാ? നോക്കാതെ ഇവിടുത്തെ റേഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണെന്നറിയോ? വെറും 350 രൂപയുള്ളൂ. ഒരു തയ്യൽ കൂടിയിലെ റേഞ്ചിന് ഷർട്ട് കിട്ടുവാണ് ഇവിടെ. നമ്മുടെ ഈ സിയാദിന്റെ ഈ ഷോപ്പ് വരുന്നത് മൂവാറ്റുപുഴ ചാലിക്കടവ് ബ്രിഡ്ജിന് സമീപമാണ് കേട്ടോ. ഇവിടെ ഷർട്ടിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 350 400, അതിന്റെ മുകളിലേക്ക് മേടിക്കാനാണ് ഇങ്ങോട്ട് ആരും വരണ്ട. അപ്പോൾ ഓക്കെ.